ഇവിടെ ഇങ്ങനെ പ്രസംഗിക്കും, നമുക്ക് അങ്ങട്ടാക്കണം ഇങ്ങട്ടാക്കണം, വെട്ടും ഞാൻ കുത്തും ഞാനൊക്കെ. ഇവിടെ ഈ ആന കുത്തി മരിച്ചിട്ട് രേഖാമൂലം എഴുതി കൊടുത്തിട്ട് ഇതിനൊരു നിയമം വേണമെന്ന് പറയാൻ ആർക്കും പറ്റിയോ? നമ്മൾക്കെതിരെ ഒരു നിയമം വന്നപ്പോൾ, അല്ലെ പുതിയൊരു ഓർഡിനൻസ് വന്നപ്പോൾ അതിനെതിരെ നിയമസഭയിൽ ശബ്ദമുയർത്തിയത് 150, 140 MLA-മാരുണ്ടായിട്ട് പോലും PV Anvar ശബ്ദമുയർത്തി. വയനാട് മേഖലയിലെ പ്രക്ഷോഭ പരിപാടികളുമായി പോയപ്പോഴാണ് ആനകുത്തി സ്വന്തം നിയോജകമണ്ഡലത്തിൽ മരണപ്പെട്ടപ്പോൾ മാർച്ച് നടത്തിയത്. അതിന്റെ പേരിൽ MLA ആയിരിക്കുമ്പോൾ ജയിലിലടക്കപ്പെട്ട ഒരു MLA ആണ് നിങ്ങളുടെ നാട്ടുകാരൻ. അപ്പോ നമ്മൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ടിറങ്ങാൻ ഈ MLA വനം മേഖലകളിൽ മാർച്ച് നടത്തി 24 മണിക്കൂറിൽ ജയിലടക്കപ്പെട്ടു. അതുപോലെ തന്നെ സുജിത് ദാസ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ ആ റിപ്പോർട്ടിനെതിരെ ശബ്ദമുയർത്തി. അങ്ങനെ സുജിത് ദാസിലേക്ക് ചെന്നപ്പോൾ സുജിത് ദാസ് മാത്രമല്ല ഈ ഗെയിമില്, ഈ അന്തർധാരയില് ആരാ? ADGP Sujith Das, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നോക്കുമ്പോൾ ശശി. ഇങ്ങനെ മൊത്തം RSSന് മാമാപ്പടി ചെയ്യുന്ന ഒരു വിഭാഗമായി ഭരണകക്ഷിയിലെ ഒരു ഉന്നത വിഭാഗം ഇതിനെ ചോദ്യം ചെയ്യാൻ നെട്ടലുള്ള ഒരു MLA നമ്മളെ 140 MLA-മാരുണ്ടായില്ല. നമുക്ക് വേണ്ടി ശബ്ദമുയർത്തിയതാരാ? PV Anvar.